ഭഗവാന്റെ ഒരു കടാക്ഷം കൊണ്ട് മാത്രം ഒരു വൻ ദുരന്തം ത്തിൽ നിന്ന് ഈ നാട് കരകയറി.
തീ കത്തിയിട്ടുണ്ട്.
ഇതൊരു 10 ഏക്കറോളം വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഇന്നലെ എത്ര മണിക്കായി ഈ ഒരു തീപിടുത്തം ഉണ്ടായത് സംഭവിച്ചിരിക്കുന്നത്?
ഇന്നലെ ഉച്ചയോട് കൂടിയായി സംഭവിച്ചിരിക്കുന്നത്. ആ,
എങ്ങനെ ഉണ്ടാവാനാണ് സാധ്യത എന്നാണ്? എവിടുന്നാ തുടക്കം ഇത്?
ഇത് തുടക്കമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണ്.
ആ,
ഇവിടുന്നാണ് തീ കത്തി വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത്. ആ ആ
മുമ്പും ഇതുപോലെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
മുമ്പ് തീപിടുത്തം ഇവിടുന്ന് തന്നെ ഉണ്ടായിരിക്കുന്നത്.
തീപിടുത്തം ഇവിടുന്ന് തന്നെ ഉണ്ടായിരിക്കുന്നത്.
ആ ആ ആ
അന്ന് പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ഇവിടുത്തെ ഈ വസ്തു ഉടമയ്ക്കെതിരെ ഒരു കേസൊക്കെ കോടതി നടക്കുകയാണ്.
എന്തത്തിന്റെ പേര്?
അത് ഈ തീ അങ്ങ് മേളിൽ ചെന്നിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു റബ്ബറും തോട്ടം കത്തി നശിച്ച്.
കത്തി നശിച്ച്. ആ
അങ്ങനെ അവർ കൊണ്ടുവന്ന് പരാതി കൊടുത്തു.
ആ
ഈ വസ്തു ഉടമസ്ഥനെതിരെ പരാതി കൊടുത്തു.
ആ ആ
അങ്ങനെ പിന്നെ അത് പിന്നെ കേസായി.
കേസായി. ആ ആ ആ കേസെടുക്കുന്ന.
അതിപ്പം കോടതി കേസ് നടന്നുകൊണ്ടിരിക്കുക.
എന്താണ് ഈ എല്ലാ പ്രാവശ്യവും ഇവിടുന്ന് തീ പിടിക്കാനുണ്ടായ കാരണം?
ഇവിടുന്ന് തീ പിടിക്കാനുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം വസ്തു വൃത്തിയാക്കുന്നതിന് വേണ്ടി എല്ലാ തവണയും ചെയ്യുന്ന പരിപാടിയാണ്.
ഈ പ്രാവശ്യവും അങ്ങ് അതായി.
വേണ്ടുന്ന സുരക്ഷിതത്വം ഇദ്ദേഹം ഇച്ചിരി വെള്ളം കൊണ്ടുവന്ന് അവിടെ വെച്ച് പണിക്കാരെ നിർത്തിയുള്ള ഒരു സംവിധാനം ചെയ്യാതെ കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിൽ കൂടെ തീ ഇടുക, ഇദ്ദേഹം അങ്ങ് പോകും.
ആ
പിന്നെ ഇദ്ദേഹം അങ്ങ് മുങ്ങും ഇവിടുന്ന്.
എന്നിട്ടങ്ങ് പോവാ. മുങ്ങും, ഈ സ്ഥലത്ത് നിന്നങ്ങ് മുങ്ങും.
പിന്നെ നാട്ടുകാരും പിന്നെ പുറത്തുനിന്ന് വരുന്നവരും എല്ലാവർക്കും ഇത് അണച്ച്. ഇപ്പം കഴിഞ്ഞ വർഷം തന്നെ ഭയങ്കരമായ തീപിടുത്തമായിരുന്നു.
അണച്ചത്
ഇപ്പോൾ അതിനേക്കായി നാശനഷ്ടങ്ങളാണ് ഇത്തവണത്തെ പിടുത്തത്തിൽ. ഏതാണ്ട് 4 പേരെ റബ്ബറും തോട്ടം, അതുകൊണ്ട് ആ മേളിലോട്ട് കാണുന്ന ആ റബ്ബർ മൊത്തം വെട്ടിക്കൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ഷീറ്റ് കിട്ടുന്ന മരങ്ങളാണ് അതെല്ലാം നശിച്ച്.
ഉണ്ടായിരിക്കുന്നത്. ആ, മരങ്ങളാ. ആ ആ
അത് ഇനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ട ഉണങ്ങത്തേ ഉള്ളൂ,
പട്ട ഉണങ്ങത്തേ ഉള്ളു. ആ ആ
ഇനി അത് കൊള്ളത്തില്ല. വെട്ടി പാലെടുത്ത് ഉള്ള പരിപാടി നടക്കത്തില്ല.
നടക്കത്തില്ല. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം ഇത്ര ഈ തീപിടുത്തത്തിനും ആണ് ഇദ്ദേഹത്തിനെതിരെ വീണ്ടും സംശയം നിങ്ങൾ ഉന്നയിക്കുകയാണ്.
ആ സംശയം നാട്ടുകാരും അതുപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മറ്റേ ഈ കഴിഞ്ഞ വർഷം മരം കത്തിയ അവരെ മരം ഇപ്പോൾ വീണ്ടും കത്തിയിട്ടുണ്ട്.
വീണ്ടും കത്തിയിട്ടുണ്ട്.
ശിവപ്രസാദ് എന്ന് പറയും.
ആ, നിങ്ങൾ ഈ ഇദ്ദേഹത്തിനെതിരെ പരാതി വല്ലതും കൊടുത്തിട്ടുണ്ടോ?
ഇദ്ദേഹത്തിനെതിരെ ഇന്നലെ പോലീസ് വന്നു, പോലീസിൻ്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അല്ല, ഔദ്യോഗികമായിട്ട് പരാതിയൊന്നും കൊടുത്തിട്ടില്ല.
നാട്ടുകാർ ഔദ്യോഗികമായിട്ട് ഇന്നലെ പിന്നെ ഈ മരം നശിച്ചവർ, കത്തി നശിച്ചവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ പരാതി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
ഇന്നലെ വൈകിട്ട് തന്നെ കൊടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് വിശദമായിട്ട് അറിയത്തില്ല.
ഇതിനകത്ത് ഈ വസ്തു മേടിച്ചിരിക്കുന്ന ആൾ പാറ പൊട്ടിക്കുന്നുണ്ടോ അതോ?
ഇത് മുമ്പ് പാറ തന്നെ ഉണ്ടായിരുന്നു, പാറ പൊട്ടീരും പിന്നെ അതുപോലെ മണ്ണെടുപ്പും ഉണ്ടായിരുന്നു.
മണ്ണെടുപ്പ് ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല ഇല്ലേ?
അന്ന് ഇതിനെതിരെ പ്രതിഷേധങ്ങളൊക്കെ ഈ പ്രദേശത്തുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ ഇപ്പോഴെന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്ന് അറിയത്തില്ല.
ആ
ഇപ്പോൾ ഇവിടെ ഈ കമ്പിയൊക്കെ ഇങ്ങനെ വെൽഡ് ചെയ്ത് വെച്ചുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മറയ്ക്കുകയാണ്.
ആ ആ ആ മറയ്ക്കുവാണ്. ആ ആ
ഇപ്പം കഴിഞ്ഞ വർഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൈപ്പ് കമ്പനി പണിയുന്നു, ഇവിടുത്തെ ഒരു 100-100 പേർക്ക് ജോലി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാണ് ഈ പ്രദേശവാസികളുടെ അടുത്തൊക്കെ പറഞ്ഞിട്ട് പിന്നെ അനധികൃതമായിട്ടാണ് യഥാർത്ഥത്തിൽ അന്ന് മണ്ണ് എടുപ്പ് നടന്നത്.
ആ ആ
കാരണം ഇദ്ദേഹം അന്നത് പറഞ്ഞിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് അനുമതി മണ്ണെടുക്കാനുള്ള കൊടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 കളക്ടർമാരുടെ അനുമതിയാണ് കിട്ടിയിരിക്കുന്നത്.
എടുപ്പ് നട
നമ്മൾ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ജില്ലയിൽ ഒരു സ്ഥലത്ത് മണ്ണെടുക്കാനെ കൊണ്ട് 3 കളക്ടർമാരുടെ അനുമതി കൊടുത്തിരിക്കുന്നു എന്ന് പറയുന്നത്.
ആ ആ അത് പറയുന്നത് അതോ രേഖ പേപ്പർ വല്ലതും കാണിക്കുന്നുണ്ടോ?
അന്നേരം ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒരു പരിപാടി ഇദ്ദേഹത്തിനുണ്ട്. ജനങ്ങളെ ഇങ്ങനെയുള്ള ഓരോ കോമാളിത്തരങ്ങൾ പറഞ്ഞ് കബളിപ്പിക്കുന്ന പരിപാടിയുണ്ട് ഇദ്ദേഹത്തിന്.
പരിപാടിയുണ്ട്. എല്ലാ വർഷവും അദ്ദേഹത്തിന്റെ പുരയിടം വൃത്തിയാക്കുവാൻ വേണ്ടി ഇതേപോലെ തീയിടുക പതിവാണ്
ആ അതെ അതെ അതെ, പുരയിടം വൃത്തിയാക്കാനെ കൊണ്ടാണ് അദ്ദേഹം ഇത് ചെയ്യുന്നത്. പക്ഷെ ചെയ്യുമ്പോൾ ഇദ്ദേഹം അതിന് വേണ്ടുന്ന ഒരു സജ്ജീകരണങ്ങൾ ചെയ്യത്തില്ല.
ചെയ്യുന്നത്. ചെയ്യത്തില്ല.
എന്നാൽ ഈ റോഡുണ്ട്, ക്ഷേത്രത്തിലോട്ട് പോകുന്ന റോഡാണ്. ഈ റോഡ് അങ്ങ് മേളിൽ കറങ്ങി ക്ഷേത്രം വരുണ്ട്. ഒരു 2 ടാങ്ക് വെള്ളം അടിച്ച് അവിടെ വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ പുരയിടം ഏകദേശം കത്തിയതിന് ശേഷം ആ ജോലിക്കാരെ നിർത്തി കൊണ്ട് തന്നെ ഇത് അണച്ച് ഇത് ചെയ്യാവുന്നതാണ്.
ക്ഷേത്രം ആ ആണ് ചെയ്യാവുന്നത് ചെയ്യത്തില്ല.
പക്ഷേ അയാളത് ചെയ്യത്തില്ല.
ഇപ്പൊ യഥാർത്ഥത്തിൽ നമ്മുടെ ആ ദൂരെ ആ മതിൽക്കെട്ടിനപ്പുറവും അദ്ദേഹത്തിന്റെ ആണോ?
അല്ലല്ല, അത് കൊല്ലത്തുള്ള ഒരു പാർട്ടിയുടെ. അവിടെ ഇന്നലെ അത് പൗത്രേശ്വരം പഞ്ചായത്താണ്.
ആ,
അവിടെ പിന്നെ ഈ കുഴൽക്കിണർ മോട്ടറും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കത്തി നശിച്ച് പോയിട്ടുണ്ട്. അദ്ദേഹം അതിൻ്റെ ഉടമസ്ഥൻ അറിഞ്ഞിട്ടുണ്ടോ എന്ന് അറിയത്തില്ല.
അറിയത്തില്ല അല്ലേ?
കൊല്ലത്തുകാരനാണ് അദ്ദേഹം.
കൊല്ലക്കാരനാ.
ആ ഭയങ്കര നഷ്ടം ഉണ്ടായിട്ടുണ്ട്.
അദ്ദേഹത്തിന് ഭയങ്കര നഷ്ടം ഉണ്ടായിട്ടുണ്ടല്ലേ?
അവിടെ ഒരു പിന്നെ ഒരു ഷെഡ് ഉണ്ടായിരുന്നു, അത് പൂർണ്ണമായി കത്തി നശിച്ചു.
ആ
പിന്നെ ഈ കുഴൽക്കിണറിൻ്റെ മോട്ടറുണ്ടായിരുന്നു, അത് പിന്നെ നശിച്ചിട്ടുണ്ട്.
ആ ആ
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വംശനാശം വരെ സംഭവിച്ചതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം മയിൽ, പന്നി, മുള്ളൻ പന്നികൾ, അങ്ങനെയുള്ള ജീവികളൊക്കെ ഉണ്ട് ഇവിടെ.
ആ ആ ആ ആ
മയിലിൻ്റെ കോട്ടയാണ്, കോട്ടയാണ്.
മയിലിൻ്റെ കോട്ടയാണ്,
അന്നേരം ഈ ചെറിയ കാട്, ഈ കാടിനിടയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വസിക്കുമല്ലോ.
വാസസ്ഥലമാണ്. ആ ആ ആ
കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ രാവിലെ ഈ റോഡൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അങ്ങോട്ട് വരുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാരൊക്കെ അതിന് അരിയും ഭക്ഷണങ്ങളൊക്കെ കൊടുക്കാറുണ്ട്.
ആ കൊടുക്കാറുണ്ട്. ആ ആ
അന്നേരം അങ്ങനെ ഒരു സംശയമുണ്ട്. ഇന്നലെ ഈ പന്നികളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഓടിയിട്ടുണ്ട്. മുള്ളൻ പന്നിയൊക്കെ ഈ തീ
ഓടിയിട്ടുണ്ട്. തീ പിടിക്കുമ്പോൾ പന്നികളെല്ലാം വെപ്രാളം പിടിച്ച് ഓടുന്നുണ്ടായിരുന്നു അല്ലേ?
ഓടുന്നുണ്ടായിരുന്നു.
ആ ഹാ ഹാ
മുള്ളൻ പന്നിയുണ്ട്.
ഓ,
അന്നേരം അങ്ങനെ അവറ്റകൾ പോലും ഇവിടെ ഇന്നലത്തെ ഈ ഇതിനകത്ത് ഈ തീപിടുത്തത്തിൽ മരിച്ചിട്ടുണ്ടോയെന്ന് മേലെ ഒരു പാമ്പ് മരിച്ച് കിടപ്പുണ്ട്, ചെറിയ ചെറിയ ഒരെണ്ണം.
വലിയ പാമ്പ്.
അന്നേരം അങ്ങനെ പിന്നെ ഈ മൃഗങ്ങൾ അങ്ങനെ നശിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്.
ആ ഉണ്ടല്ലേ?
ആ ഇപ്പോൾ
ഇന്ന് നിങ്ങൾ ഈ കത്തിയെടുത്ത് മുഴുവൻ സ്ഥലങ്ങളിലും പോയോ നിങ്ങൾ?
കത്തിയെടുത്ത് മുഴുവൻ സ്ഥലത്തും പോയി.
പോയില്ലേ?
ഇന്നലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ക്ഷേത്രത്തിൽ നിന്ന് പിന്നെ അവിടെ വെള്ളം എടുത്താണ് അവിടെ എല്ലാം നമ്മൾ കുറേയൊക്കെ അണച്ചത്. അപ്പോഴത്തേന് ഫയർഫോഴ്സ് വന്നു.
അണച്ചത്.
കാരണം അല്ലെങ്കിൽ ഈ തീയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുല്ലാമല വാർഡിലോ മൊത്തത്തിൽ ആ പുരക്കോട് ഭാഗത്തോട്ട് തീ പടരും.
ഫയർഫോഴ്സ് ഉണ്ടായിരുന്നു. തീ പടർന്നു തന്നെ. ഇന്നലെ ഫയർഫോഴ്സ് വന്നിട്ട്
ആ ഹൈറേഞ്ച് ഏരിയ, നമുക്ക് ക്ഷേത്രത്തിൻ്റെ അടുത്ത് ഇവിടുന്ന് ഹൈറേഞ്ച് ഏരിയ. അന്നേരം അവിടെ നല്ല കാടും പ്രകൃതി രമണീയമായ സ്ഥലമാണ്.
ഹൈറേഞ്ച് ഏരിയ.
അവിടുത്തെ ക്ഷേത്രത്തിൻ്റെ ഒരു ഐശ്വര്യം എന്ന് തന്നെ പറയുന്നത് പുറത്തുനിന്ന് വരുന്ന ജനങ്ങളൊക്കെ ആസ്വദിക്കുന്നതാണ് ആ കാടും വനങ്ങളും.
ആ
അപ്പോൾ അതെല്ലാം കുറേയൊക്കെ ഇന്നലെ കത്തി.
കാടും വേണം. ഇന്നലെ കത്തി.
ഇവിടെയൊക്കെ തീ നിൽക്കുമോ കിടക്കുവാ കേട്ടോ.
ഇപ്പോഴും തീ കത്തുന്നുണ്ടല്ലേ?
തീ നിൽക്കുമോ. ഇവിടെയൊക്കെ അങ്ങ് കത്തി ചാമ്പലായതുകൊണ്ട് ചിലപ്പം പെട്ടെന്ന് പോകും.
ആ ആ ആ വേറെ കത്താനില്ല.
എന്നാലും
നല്ല കാറ്റ് ആ സമയത്ത് നല്ല കാറ്റുണ്ടായിരുന്നില്ലേ?
ഈ ആ സമയത്ത് നല്ല കാറ്റും ഉണ്ടായിരുന്നു.
കാറ്റുണ്ടായിരുന്നു. അന്നേരമാണ് ഈ തീപിടുത്തം ഉണ്ടായേക്കുന്നത്.
ഉച്ചയോട് കൂടിയാണ് സംഭവിച്ചത്.
ആ.
മരത്തിന്റെ കുറ്റിയൊക്കെ ഇപ്പോഴും പുകഞ്ഞുകൊണ്ടിരിക്കുവോ?
പോഞ്ഞുകൊണ്ടിരിക്കുക.
ഭയങ്കര തീപിടുത്തം വരുന്നുണ്ട്.
തീ അണയ്ക്കുന്ന കൂട്ടത്തിൽ ഇന്നലെ എൻ്റെ ഫോണ് തറയെ വീണ് പോയി. അത് അതിനേക്കായി ഒരു പ്രശ്നം.
ആ
അതൊക്കെ കാരണം നിങ്ങളെ ആരെയും ഇന്നലെ വിളിക്കാനോ കനാൽ വഴി വന്നതാ. മാന്, പിന്നെ മയില്, മയിലിൻ്റെ കോട്ട, പിന്നെ അതുപോലെ പന്നി, വള്ളിപ്പൂച്ച, ചെവിയൻ, ഇത് ഈ സാധനങ്ങളെല്ലാം അവിടെ ഉണ്ട്.
ആ
മലമ്പാമ്പ്, എല്ലാ സംഭവമുണ്ട്.
സംഭവമുണ്ട്.
കുളത്തിൽ വെള്ളം ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
പാറപ്പുറത്ത് കുളത്തിൽ നിന്നുള്ള വെള്ളവും ടാങ്കിലുമുള്ള വെള്ളവും കൂടെ ഒക്കെ എടുത്താണ്. അവിടെ കിണറില്ല, നമ്മൾ ടാങ്കിൽ വെള്ളം വരുത്തിയാണ് പൂജ കാര്യങ്ങൾക്കൊക്കെ എടുക്കുന്നത്.
ഇതാ തവിച്ച്. ഇത്രയും വലിയ തീപിടുത്തം നേരത്തെ എങ്ങാനും കണ്ടിട്ടുണ്ടായിരുന്നു നിങ്ങൾ?
അന്നേരം അതുൾപ്പെടെ ഇല്ല, ഇത്രയും വലിയൊരു സംഭവം നേരത്തെ എങ്ങും ഇവിടെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായില്ല. എത്ര മണിക്കൂറോളം നിന്ന് കത്തിയത്?
ഇത്രയും വലിയൊരു തീപിടുത്തം.
എത്ര മണിക്കൂറോളം ഉണ്ട്
ഒരു ഉച്ചയോട് കൂടിയാണ് ഇത് സംഭവിക്കുന്നത്. ഞാൻ കൊട്ടാരക്കര ജോലിയും കഴിഞ്ഞൊരു 2 മണിയോട് കൂടി ഇവിടെ വരുമ്പോഴാണ് അറിയുന്നത്.
അറിയുന്നത് ഇവിടെ? അന്നേരം കത്തി കയറിക്കൊണ്ടിരിക്കുവോ?
പുല്ലാമല വരുമ്പോഴാണ് വിവരം അറിയുന്നത്. കത്തി കയറിക്കൊണ്ട് നിൽക്കും. അവിടെ എന്തുകൊണ്ട് കാണാമായിരുന്നത് കത്തി.
ആ
അയാളിത് ചെയ്യുന്ന പരിപാടിയാണ്. കത്തിക്ക് അയാളൊരു സൈഡിൽ കൂടെ അങ്ങ് മുങ്ങുക. അപ്പം നമ്മൾ ഇപ്പം ആലോചിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രദേശവാസികളെയും നാട്ടുകാരെ എല്ലാം കൂടെ ഒക്കെ വെച്ച് അയാളെ ഗ്രൂപ്പിൻ്റെ ഒരു അഡ്മിൻ ആക്കിക്കൊണ്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് എങ്ങാനും ഉണ്ടാക്കാം.
ആ
കാരണം ഇനിയെങ്കിലും അയാൾ കത്തിക്കുന്നതിന് മുമ്പ് അതിനകത്തൊരു മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ താണ്ട എൻ്റെ അയ്യൻ കത്തിക്കുമോ അങ്ങോട്ടൊക്കെ വരുമോ നിങ്ങൾ അണച്ചേക്കണമെന്ന് പറഞ്ഞാലേ നമുക്ക് നേരത്തെ വന്ന് അവിടെ ക്രമീകരിച്ച് നിൽക്കാം.
ആ നമ്മളാണൊക്കെ
അതേ നടക്കും. അല്ലാതെ കൊണ്ടെന്ന് വെച്ചാൽ കത്തിച്ച് അയാൾ പോയി കഴിഞ്ഞ് ഇത് നമ്മുടെ താഴോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കോളനിയാണ്.
കോളനിയാ
ഇത് കത്തി വന്ന് നമ്മുടെ വീട് കത്താൻ നേരത്തായിരിക്കും ജനങ്ങളറിയുന്നത്.
ജനങ്ങളറിയാം.
ഇപ്പം അങ്ങനെ വല്ലതും ചെയ്യാൻ നമ്മൾ ആലോചിക്കുന്നത്. ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയാൽ മതിയല്ലോ.
അത് നല്ല
അതെ അതെ, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി അന്നേരം അത് കത്തിക്കുന്നതിന് മുമ്പ് അദ്ദേഹം അതിനകത്തൊരു വോയിസ് ഇട്ടാൽ മതി, ഞാൻ എന്താ കത്തിക്കാൻ പോവാന്ന്.
കത്തിക്കാൻ പോവാ.
അന്നേരം എവിടെ നിന്നെല്ലാം ജനങ്ങൾ വന്നാൽ ഇതൊന്ന് അണച്ചത്?
ആ
എവിടെ നിന്നെല്ലാം ജനങ്ങൾ. അതോ ഫയർഫോഴ്സിലെ ഈ ചെറിയ റോഡായതുകൊണ്ട് കയറി വരാൻ ആദ്യം ബുദ്ധിമുട്ടായിരുന്നു.
ബുദ്ധിമുട്ടായിരുന്നു.
അത് വെള്ളമുണ്ടോ? ഹൈറ്റ് പ്രദേശമല്ലേ. അപ്പം താഴെ ഞങ്ങളുടെ വീട്ടിൽ നിന്നൊക്കെ വെള്ളം എടുത്തുകൊണ്ട് വന്നാൽ ഇവിടെ നിന്നുള്ളവർ സ്ത്രീകളെല്ലാം കൂടെ ഇവിടെയൊക്കെ അണച്ചത്.
അണച്ചത്.
ഇവിടുന്ന് തൊട്ട് ഈ മാടമ്പാറ ക്ഷേത്രത്തിൻ്റെ പാറയ്ക്ക് തൊട്ട് താഴോട്ട് പടർന്നായിരുന്നെങ്കിൽ ഫയർഫോഴ്സോ ആര് പിടിച്ചാലും നിൽക്കാത്ത രീതിയിൽ തീ ആളിക്കത്തിയേനെ.
പിന്നെ എടുക്കാം വാ.
ആളിക്കത്തി.
പിന്നെ സമയോചിതമായിട്ട് ഫയർഫോഴ്സും നാട്ടുകാരും ഈ സൈഡ് അണച്ചത് കൊണ്ട് നമുക്ക് വൻ ദുരന്തം ഒഴിവായി.
എന്താ പറ,
ഇതുപോലെ മൃഗങ്ങളൊക്കെ ഒത്തിരി ചത്ത് കാണും അല്ലേ?
അത് നമ്മളിപ്പോൾ എന്തൊന്നും നേരിട്ട് നമ്മൾ കണ്ടിട്ട് ഇനി മൊത്തത്തിൽ നോക്കിയെങ്കിലേ നമുക്കിത് പറയാൻ പറ്റൂ.
പറയാൻ പറ്റും.
പിന്നെ ഇവിടുന്ന് താഴോട്ട് എന്തായാലും പോകാത്തത് ഈ ഭഗവാന്റെ ഒരു കാരുണ്യമാണ്. ശ്രീ മാടൻ തമ്പുരാൻ്റെ ഒരു.
ഞാൻ നമ്മുടെ ഈ പറഞ്ഞതുപോലെ ഭഗവാന്റെ ഒരു കടാക്ഷം. ക്ഷേത്രത്തിൽ ഈ മലമുകളിലെ ഈ ഒരു ശില്പമുണ്ട്. ആ ശില്പത്തിൻ്റെ ചുവട്ടിലായിട്ടൊരു കുളമുണ്ട്. ആ കുളം ഏതൊരു ഉണക്കത്തും പറ്റത്തില്ല. അന്നേരം അവിടെ വെള്ളം തങ്ങി നിന്നതുകൊണ്ട് മാത്രമാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഈ ഒരു വലിയൊരു രക്ഷാപ്രവർത്തനം നടത്താൻ കഴിഞ്ഞത്. ഇല്ലെങ്കിൽ ഈ ഗ്യാപ്പിലൂടെ ഈ പിന്നെ തീ താഴെ ഇറങ്ങിക്കഴിഞ്ഞാലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനയും ഭാഗം മൊത്തത്തിൽ കത്തി നശിക്കും. പിന്നെ നമുക്ക് അവിടെ ഫയർഫോഴ്സ് ആവട്ടെ നാട്ടുകാരാവട്ടെ ചെന്നാൽ തന്നെ വെള്ളം പോലും എടുത്തൊഴിക്കാൻ ഉള്ള സംവിധാനം കിട്ടത്തില്ല. വീടുകൾ പിന്നെ ഈ ചെറുവാളം ഭാഗത്തെ കോളനി ഉൾപ്പെടെ കത്തി നശിച്ചതിനുമായിരുന്നു.
അതുപോലെ വാട്ടർ ടാങ്ക്,
അന്നേരം എല്ലാം ഒരു ഭഗവാന്റെ ഒരു കടാക്ഷം കൊണ്ട്
അതുപോലെ വാട്ടർ ടാങ്ക്.
രക്ഷപ്പെട്ടു എന്ന് പറയാം. നാട്ടുകാരുടെ വിവിധ പ്രദേശത്തു നിന്ന് വന്ന നാട്ടുകാർ, ഫയർഫോഴ്സ്, അതുപോലെ തന്നെ പുത്തൂർ പോലീസ്, എല്ലാവരുടെയും ഒരു കൂട്ടായ ഒരു പ്രവർത്തനമാണ് ഒരു വൻ ദുരന്തം.
സഹായിച്ചു. കറണ്ട് ഉണ്ടോ ഇപ്പൊ ഇവിടെ?
കറണ്ടില്ല, കറണ്ടില്ല. കറണ്ട് നമ്മൾ പൂജയ്ക്കൊക്കെ എടുക്കുന്ന ഇവിടെ വീടുകളിൽ നിന്നുണ്ട്.
ഇന്നലത്തെ കത്തിപ്പോയതാ.
അപ്പം അതിൻ്റെ ബാലൻസ് മൊത്തം കത്തിപ്പോയി. അവിടെ നിന്ന് അങ്ങോട്ടിട്ടിരുന്നേ 4-5 കിലോളം ഉണ്ട് വയറുണ്ടായിരുന്നു.
നെട്ടിന്ന് കത്തിപ്പോയി.
അതും ഉത്സവത്തിൻ്റെ സെറ്റുകളിലെ വയറ് മൊത്തം പൂർണ്ണമായിട്ടും അഴിച്ച് മാറ്റിയിട്ടില്ലായിരുന്നു.
ഈ വെള്ളമാണ് ഈ 10 ഏക്കറിലെ തീ അണയിക്കുന്നത്.
അതെ അതെ, ഇതൊരു വലിയ വ്യയമായി. ഇത് നിറഞ്ഞു കിടന്നതായത്, നിറഞ്ഞു കിടന്ന വെള്ളമാണ്.
ഇന്നലെ ഇല്ലേ?
ഇന്നലെ ഏതാണ്ട് ഒരു 10-60 കുടം വെള്ളത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നവരും ഇവിടെയുള്ള നാട്ടുകാരൊക്കെ എന്ന് വെച്ചാൽ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തന്നെ കുടം എടുത്ത് മാറ്റം ചുവന്നതാണ്.
മാറ്റം.